ആഭ്യന്തര വകുപ്പിലെ അസംതൃപ്തി MV Shreyams Kumar വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. ജനങ്ങൾക്ക് സർക്കാരിൽ വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത് സിപിഐയുടെ പ്രമുഖ നേതാവ് C ദിവാകരനാണ്. പാർട്ടിക്ക് വലിയ തിരിച്ചടിയുണ്ടായെന്ന് സമ്മതിച്ചത് പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് മത്സരിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് പോയ സ്ഥാനാർത്ഥിയാണ്. ഘടകകക്ഷികൾ LDFിൽ ചാഞ്ചാടി തുടങ്ങുന്നു.
അല്ല, സിപിഐ എല്ലാ സമയത്തും ഈ പറഞ്ഞ വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും മുയലിനൊപ്പം ഓടുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. സിപിഎമ്മിന് എപ്പൊക്കെ കുത്താനും ചാൻസ് ഇട്ട് അവർ കുത്തുക. അത് ഞാൻ വലിയ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതിൽ കുറച്ച് സബ്സ്റ്റാൻഷ്യേറ്റീവായി കൃത്യം പോയിന്റ് എടുത്ത് വന്ന് സ്ഥിരമായ നിലപാടെടുത്ത് CK Chandrappa മാത്രമാണ്. ബാക്കി എല്ലാവരുടെ സ്ഥിതി ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഈ ഇദ്ദേഹമാണെങ്കിൽ ആശാനായിരുന്നെങ്കിൽ, അതായത് വെളിയം ആശാനായിരുന്നു, അദ്ദേഹം ഇടതുപക്ഷത്തെ ഐക്യത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തു. ബാക്കിയൊന്നും ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. അതുകൊണ്ട് അത് കാര്യം മാത്രമല്ല, സിപിഐക്ക് ഒറ്റയ്ക്ക് അനുസരിച്ച് കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് പോലും കിട്ടിയില്ല കേരളത്തിൽ. അത് അവരൊരു ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട്, ശ്രേയാംസ് എന്ന് വെച്ചാൽ ഈ ഒരു പരാജയത്തിന് ഒക്കെ നിലവിൽ ലോക്സഭാ നിയമസഭ എന്താ രാജ്യസഭാ സീറ്റ് കിട്ടില്ല, അവരുടെ ആളെ മന്ത്രിയാക്കിയില്ല, അതിന്റെയൊക്കെ ഒരു അസംതൃപ്തി ഓൾറെഡി ഉണ്ട്. അതൊരു LDFന് പൊതുവെ ഒരു ദുർഗതി വന്നപ്പോ അത് ചാടിച്ചെന്നുള്ളൂ. എനിക്ക് അത് അവർക്കും ഈ പറയുന്നതിനെ കുറച്ച് ഈ എന്താ ഏറാമല അങ്ങനെയുള്ള വടകരയുടെ ചില സാധനം, ബാലുശ്ശേരി ഇപ്പം കുറഞ്ഞു, ഏറാമല അങ്ങനെയുള്ള ചില ചെറിയ സ്വാധീനം ഇപ്പോൾ ഉള്ളൂ. മുമ്പ് നല്ല സ്വാധീനം ഉണ്ട് അവർ മുന്നണി പോകുന്ന സമയത്ത്. പക്ഷെ ഇപ്പൊ CPI പോയി തിരിച്ചു വന്നതിന് ശേഷം അത്ര സ്വാധീനമില്ല. പിന്നെ എനിക്കിതിൽ ഏറ്റവും വലിയ ആവശ്യം കേരള കോൺഗ്രസ് മാണിയാണ്. ഇവർക്ക് കിട്ടാവുന്ന ഒരു പ്രൈസ് ക്യാച്ചാണ് മാണി. അങ്ങനെ എത്ര എളുപ്പം അവരെ കൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞ സെയിം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി. അവര് പിണങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് വലിയ ക്ഷീണമായി. കഴിഞ്ഞ തവണത്തെ ഈ LDFന്റെ നിയമസഭാ വിജയത്തിന് എനിക്ക് വലിയൊരു ഫാക്ടറായി എനിക്ക് സെൻട്രൽ ട്രാവൻകൂറിൽ ഇവ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഉണ്ടായ മാറ്റവും, മലബാറിലുള്ള മലയോര മേഖല, ഇപ്പൊ എന്റെ നാട്ടിലെ തിരുവമ്പാടി പോലെയുള്ള മണ്ഡലങ്ങൾ അവർക്ക് നല്ല സ്വാധീനമാണ്. ബാലുശ്ശേരി തന്നെ ഇപ്പൊ കൂരാച്ചുണ്ട് അവർക്ക് വലിയ സ്വാധീനമാണ്, ഏറാമ്പ്രയിൽ അവർക്ക് നല്ല സ്വാധീനമുണ്ട്, കുറ്റ്യാടി വലിയ സ്വാധീനമുണ്ട്. അതായത് അവിടെയൊക്കെ UDFന് കിട്ടാവുന്ന രണ്ടോ മൂന്നോ സീറ്റുകളൊക്കെ തന്നെ കുറയ്ക്കാൻ ഇവർക്ക് പറ്റും. അത് മൊത്തം കേരള അടിസ്ഥാനത്തിൽ വരും. കേരള അടിസ്ഥാനത്തിൽ വരും 8ഓളം സീറ്റുകൾ അങ്ങനെ അവർക്ക് സ്വാധീനിക്കാൻ പറ്റും. അതിന് പുറമെയാണ് സെൻട്രൽ ട്രാവൻകൂറിലുള്ള സീറ്റുകൾ. അപ്പൊ അവർക്കൊരു അസംതൃപ്തി വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കഴിഞ്ഞ തവണത്തെ പോലെ ബൗൺസ് ബാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കഴിഞ്ഞ തവണ ഈ പറഞ്ഞ വലിയ എടുത്തു പറയാവുന്ന കാരണങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാരണങ്ങൾ നമ്മൾ കാണുന്നില്ല. കോൺഗ്രസ് സ്ട്രോങ്, കോൺഗ്രസ് സംവിധാനവും ഇല്ല. എനിക്കവിടെ അബദ്ധം പറ്റിയപ്പോ അങ്ങനെ, കാരണം ഒരു സംവിധാനവും ഇല്ലാത്ത, മാണി കൂടെ ഇല്ലാത്ത, ലീഗ് സംസ്ഥാനത്തിനുള്ളിൽ വല്ല വല്ല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി ലീഗ് വീക്കം ചെയ്യുന്ന അവസ്ഥ, മുസ്ലിംസ് വലിയൊരു പങ്ക് പിണറായി വിജയനോട് താല്പര്യം കാണിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ ഒരു സംവിധാനം ഇല്ലാത്ത പൈസ. രാഘവേട്ടനൊന്നും കോഴിക്കോട് പോസ്റ്റർ അടിക്കാൻ പോലും കാശുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു സാഹചര്യം എല്ലാ സംവിധാനത്തോടും കൂടി മത്സരിക്കുന്ന LDF, Mani കൂടെ ഉണ്ട്, മുസ്ലിംസിന്റെ ഒരു പ്രത്യേക സ്നേഹം പുതിയതായിട്ട് കിട്ടുന്നു. ഈ ഒരു സാഹചര്യത്തില് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പരാജയം? ഞാൻ ഒറ്റ ഭരണവിരുദ്ധ വികാരം പോലും ഞാൻ കരുതുന്നില്ല. അണികളും ലീഡർഷിപ്പും തമ്മിൽ ഗ്യാപ്പ് വന്നിരിക്കുന്നു. ഇതാണ് ഞാൻ ഈ പ്രധാനപ്പെട്ട ഒരു
യെസ്, കൃത്യമായൊരു പോയിന്റാണ്.